ക്രിസ്തുവിൽ സ്നേഹമുള്ളവരെ, ഇന്ന് ലൂക്കായുടെ വിശുദ്ധ സുവിശേഷത്തിൽ നാം കാണുന്നത് യേശുവിനെ അനുഗമിച്ച കുറേ സ്ത്രീകളുടെ കാര്യമാണ്.
ക്രിസ്തുവിൽ സ്നേഹമുള്ളവരെ, ഇന്ന് ലൂക്കായുടെ വിശുദ്ധ സുവിശേഷത്തിൽ നാം കാണുന്നത് യേശുവിനെ അനുഗമിച്ച കുറേ സ്ത്രീകളുടെ കാര്യമാണ്.
ലൂക്കാ സുവിശേഷകൻ ഈ പാസേജ് ഇപ്രകാരം കുറിച്ചു വെക്കുമ്പോൾ അത് വിപ്ലവകരമായിട്ടുള്ള ഒരു എഴുത്തായിരുന്നു അല്ലെങ്കിൽ മാറ്റമായിരുന്നു എന്ന് മനസ്സിലാക്കണം.
ലൂക്കാ സുവിശേഷകൻ ഈ പാസേജ് ഇപ്രകാരം കുറിച്ചു വെക്കുന്നു. അത് വിപ്ലവകരമായിട്ടുള്ള ഒരു എഴുത്തായിരുന്നു അല്ലെങ്കിൽ മാറ്റമായിരുന്നു എന്ന് മനസ്സിലാക്കണം.
യഹൂദരുടെ കൺസെപ്റ്റ് അനുസരിച്ച് സ്ത്രീകൾക്ക് പട്ടികളുടെ പോലും വിലയില്ലായിരുന്നു എന്നറിയണം.
യഹൂദരുടെ കൺസെപ്റ്റ് അനുസരിച്ച് സ്ത്രീകൾക്ക് പട്ടികളുടെ പോലും വിലയില്ലായിരുന്നു എന്നറിയണം.
ഇപ്രകാരമുള്ളൊരു കോണ്ടെക്സ്റ്റിലാണ് ലൂക്ക എഴുതി വെച്ചത്.
ഇപ്രകാരമുള്ളൊരു കോണ്ടെക്സ്റ്റിലാണ് ലൂക്ക എഴുതി വെച്ചത്.
അവനെ അനുഗമിച്ച ശിഷ്യന്മാരോടൊപ്പം കുറേ സ്ത്രീകളും ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം.
അവനെ അനുഗമിച്ച ശിഷ്യന്മാരോടൊപ്പം കുറെ സ്ത്രീകളും ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം.
എന്തുകൊണ്ടായിരിക്കാം കർത്താവ് സ്ത്രീകൾക്ക് ഇത്ര അധികം പ്രാധാന്യം നൽകിയത് എന്നുള്ളതും ലൂക്കാ സുവിശേഷം വ്യക്തമായി പറയുന്നുണ്ട്.
എന്തുകൊണ്ടായിരിക്കാം കർത്താവ് സ്ത്രീകൾക്ക് ഇത്ര അധികം പ്രാധാന്യം നൽകിയത് എന്നുള്ളതും ലൂക്കാ സുവിശേഷം വ്യക്തമായി പറയുന്നുണ്ട്.
കാരണം സ്ത്രീയിലൂടെയാണ് ലോകത്തിൻ്റെ വലിയ രക്ഷ കടന്നു വന്നിരിക്കുന്നത് എന്ന് ലോകത്തോട് വിളിച്ചു പറയണമെങ്കിൽ സ്ത്രീക്ക് വലിയ പ്രാധാന്യം കൽപ്പിക്കേണ്ടതുണ്ട്.
കാരണം സ്ത്രീയിലൂടെയാണ് ലോകത്തിൻ്റെ വലിയ രക്ഷ കടന്നു വന്നിരിക്കുന്നത് എന്ന് ലോകത്തോട് വിളിച്ചു പറയണമെങ്കിൽ സ്ത്രീക്ക് വലിയ പ്രാധാന്യം കൽപ്പിക്കേണ്ടതുണ്ട്.
ഏതൊരു വ്യക്തിയും ഈ ഭൂമിയിലേക്ക് കടന്നു വരുന്നത് ഒരമ്മയിലൂടെയാണ്, സ്ത്രീയിലൂടെയാണ് എങ്കിൽ അതിൻ്റെ അർത്ഥം എന്താ?
ഏതൊരു വ്യക്തിയും ഈ ഭൂമിയിലേക്ക് കടന്നു വരുന്നത് ഒരമ്മയിലൂടെയാണ്, സ്ത്രീയിലൂടെയാണ് എങ്കിൽ അതിൻ്റെ അർത്ഥം എന്താ?
ഒരു പുരുഷനും അധികമൊന്നും അഹങ്കരിക്കാനില്ല.
ഒരു പുരുഷനും അധികമൊന്നും അഹങ്കരിക്കാനില്ല.
കാരണം അവൻ അഹങ്കരിക്കുന്നുവെങ്കിൽ, അഭിമാനിക്കുന്നുവെങ്കിൽ അതൊരു സ്ത്രീയുടെ പേരിലായിരിക്കണം എന്ന് ക്രിസ്തു തന്നെ ഓർമ്മപ്പെടുത്തുക.
കാരണം അവൻ അഹങ്കരിക്കുന്നുവെങ്കിൽ, അഭിമാനിക്കുന്നുവെങ്കിൽ അതൊരു സ്ത്രീയുടെ പേരിലായിരിക്കണം എന്ന് ക്രിസ്തു തന്നെ ഓർമ്മപ്പെടുത്തുക.
മിക്കവാറും മരിച്ച വീടുകളിലൊക്കെ പോകുമ്പോൾ കാണുന്നൊരു കാഴ്ച, മരിച്ചു കിടക്കുന്ന ശവമഞ്ചത്തിൻ്റെ ചുറ്റും ഇരുന്ന് കരയാനും പ്രാർത്ഥിക്കാനും സ്ത്രീകളെ മാത്രമേ കാണാറുള്ളൂ.
മിക്കവാറും മരിച്ച വീടുകളിലൊക്കെ പോകുമ്പോൾ കാണുന്നൊരു കാഴ്ച, മരിച്ചു കിടക്കുന്ന ശവമഞ്ചത്തിന്റെ ചുറ്റും ഇരുന്ന് കരയാനും പ്രാർത്ഥിക്കാനും സ്ത്രീകളെ മാത്രമേ കാണാറുള്ളൂ.
എന്തോ ഇത് അവർക്ക് മാത്രം പതിച്ചു കൊടുത്തിരിക്കുന്ന ഒരു കാര്യം പോലെയൊക്കെ ഇടയ്ക്ക് തോന്നാറുണ്ട്.
എന്തോ ഇത് അവർക്ക് മാത്രം പതിച്ചു കൊടുത്തിരിക്കുന്ന ഒരു കാര്യം പോലെയൊക്കെ ഇടയ്ക്ക് തോന്നാറുണ്ട്.
കാരണം എന്താ?
കാരണം എന്താ?
അവരറ്റം വരെ നിൽക്കുക, അത് ഉറപ്പാണ്.
അവരറ്റം വരെ നിൽക്കും, അത് ഉറപ്പാണ്.
ഈ മരിച്ചവനെ കുറിച്ച് ഇനി എന്ത് എന്നുള്ള ചിന്തയൊന്നും അവർക്കില്ല.
ഈ മരിച്ചവനെ കുറിച്ച് എന്ത് എന്നുള്ള ചിന്തയൊന്നും അവർക്കില്ല.
പക്ഷെ സ്ത്രീയുടെ പ്രത്യേകത അതാ, അറ്റം വരെ കൂടെ നിൽക്കുക എന്നുള്ളതാ.
സ്ത്രീയുടെ പ്രത്യേകത അതാ, അറ്റം വരെ കൂടെ നിൽക്കുക എന്നുള്ളത്.
ഈ കാൽവരിയിലേക്കുള്ള കുരിശിൻ്റെ വഴിയിൽ നോക്കി ഇതാ ഇങ്ങനെ ഒരു വെറോണിക്കയുണ്ട്, ഇങ്ങനെ ഓടി വരാനും മുഖം തുടക്കാനും.
കാൽവരിയിലേക്കുള്ള കുരിശിന്റെ വഴിയിൽ നോക്കി ഇതാ ഇങ്ങനെ ഒരു വെറോണിക്കയുണ്ട്, ഇങ്ങനെ ഓടി വരാനും മുഖം തുടക്കാനും.
ആ കൂട്ടത്തിലൊന്നും ഒരു പുരുഷനെ കാണുക, ഒരു ശിമയോൻ വരുന്നുണ്ടെങ്കിൽ പോലും അത് നിർബന്ധത്തിൻ്റെ പേരിൽ അവൻ കുരിശ് ചുമന്നതാണ് എന്നുള്ളത് നമുക്കറിയാം.
ആ കൂട്ടത്തിലൊന്നും ഒരു പുരുഷനെ കാണും. ഒരു ശിമയോൻ വരുന്നുണ്ടെങ്കിൽ പോലും അത് നിർബന്ധത്തിന്റെ പേരിൽ അവൻ കുരിശ് ചുമന്നതാണ് എന്നുള്ളത് നമുക്കറിയാം.
എന്നാൽ വെറോണിക്ക വരുന്ന ആ ഒരു സ്ഥലത്തെക്കുറിച്ച് നാം ധ്യാനിക്കുന്നത് എപ്രകാരമാണ്?
എന്നാൽ വെറോണിക്ക വരുന്ന ആ ഒരു സ്ഥലത്തെക്കുറിച്ച് നാം ധ്യാനിക്കുന്നത് എപ്രകാരമാണ്?
സ്നേഹം പ്രതിബന്ധം അറിയുന്നില്ല.
സ്നേഹം പ്രതിബന്ധം അറിയുന്നില്ല.
അവൾ പട്ടാളക്കാരുടെ മധ്യേ ദാ കടന്നു വരികയാണ്.
അവൾ പട്ടാളക്കാരുടെ മധ്യേ കടന്നു വരികയാണ്.
അപ്പോൾ ചാട്ടവറടി ഏൽക്കാൻ പോലും അവൾ തയ്യാറാണ്.
അപ്പൊ ചാട്ടവറടി ഏൽക്കാൻ പോലും അവൾ തയ്യാറാണ്.
കർത്താവിൻ്റെ മുഖമൊക്കെ അവൾ തുടച്ചെന്ന് പറയുമ്പോൾ അത് ഈസി ആയിട്ട് ചെന്ന് മുഖം തുടച്ചു പോകുന്നല്ല, ഒരു 5-6 അടിയെങ്കിലും ചാട്ടവാറടി എങ്കിലും അവൾക്കും കിട്ടിക്കാണും.
കർത്താവിന്റെ മുഖമൊക്കെ അവൾ തുടച്ചെന്ന് പറയുമ്പോൾ ഈസി ആയിട്ട് ചെന്ന് മുഖം തുടച്ചു പോകുന്നല്ല, ഒരു 5-6 അടിയെങ്കിലും ചാട്ടവാറടിയെങ്കിലും അവൾക്ക് കിട്ടിക്കാണും.
എങ്കിലും അതൊന്നും അവൾ കാര്യമായിട്ട് പരിഗണിച്ചിട്ടില്ല.
എങ്കിലും അതൊന്നും അവൾ കാര്യമായിട്ട് പരിഗണിച്ചിട്ടില്ല.
കുരിശിൻ്റെ വഴിയിൽ അറ്റം വരെ യോഹന്നാൻ ഒഴിച്ച് വേറെ ഏത് അപ്പോസ്തലനാണ് ഉണ്ടായിരുന്നത്?
കുരിശിന്റെ വഴിയിൽ അറ്റം വരെ യോഹന്നാൻ ഒഴിച്ച് വേറെ ഏത് അപ്പോസ്തലനാണ് ഉണ്ടായിരുന്നത്?
ഒരാളുണ്ടായിരുന്നില്ല.
ഒരാളുണ്ടായിരുന്നില്ല.
ജീവനിൽ കൊതിയുള്ള ബാക്കിയൊക്കെ ഓടി ഒളിച്ചു എന്ന് തന്നെയാണ് വചനം പറയുന്നത്.
ജീവനിൽ കൊതിയുള്ള ബാക്കിയൊക്കെ ഓടി ഒളിച്ചു എന്ന് തന്നെയാ വചനം പറയുന്നത്.
എന്നാൽ ദാ കുറേ പേരുടെ പേരൊക്കെ പറയുന്നുണ്ട് കുരിശിൻ്റെ ചുവട്ടിൽ നിന്ന സ്ത്രീകളെ കുറിച്ച് പ്രതിപാദിക്കുമ്പോൾ.
എന്നാൽ കുറെ പേരുടെ പേരൊക്കെ പറയുന്നുണ്ട് കുരിശിന്റെ ചുവട്ടിൽ നിന്ന സ്ത്രീകളെ കുറിച്ച് പ്രതിപാദിക്കുന്നു.
മരിച്ചതിന് ശേഷവും അതിരാവിലെ കല്ലറയിങ്കിലേക്ക് ഓടി വന്നതാരാ?
മരിച്ചതിന് ശേഷവും അതിരാവിലെ കല്ലറയിങ്കിലേക്ക് ഓടി വന്നതാരാ?
ഈ പറയുന്ന അപ്പോസ്തലന്മാരൊന്നുമല്ല, ഈ പറയപ്പെടുന്ന സ്ത്രീകൾ തന്നെയാ.
ഈ പറയുന്ന അപ്പോസ്തലന്മാരൊന്നുമല്ല, ഈ പറയപ്പെടുന്ന സ്ത്രീകൾ തന്നെയാണ്.
അതാണ് അവരുടെ പ്രത്യേകത.
അതാണ് അവരുടെ പ്രത്യേകത.
പുരുഷന്മാരൊക്കെ മിക്കവാറും തലകൊണ്ട് ചിന്തിക്കുമ്പോൾ സ്ത്രീകളുടെ പ്രത്യേകത അവർ ഹൃദയം കൊണ്ട് ചിന്തിക്കുന്നവരാ.
പുരുഷന്മാരൊക്കെ മിക്കവാറും തലകൊണ്ട് ചിന്തിക്കുമ്പോൾ സ്ത്രീകളുടെ പ്രത്യേകത അവർ ഹൃദയം കൊണ്ട് ചിന്തിക്കുന്നവരാണ്.
അതുകൊണ്ട് തന്നെയാണ് ഏതൊരു വ്യക്തിയും തൻ്റെ ജീവിതത്തിൻ്റെ സഹനങ്ങളുടെയും വേദനകളുടെയും നേരങ്ങളിൽ ചെന്നിരിക്കാൻ ആഗ്രഹിക്കുന്നത് ഇതുപോലെയുള്ള ഒരമ്മയുടെ അടുത്തൊക്കെയാണ്.
അതുകൊണ്ട് തന്നെയാണ് ഏതൊരു വ്യക്തിയും തൻ്റെ ജീവിതത്തിൻ്റെ സഹനങ്ങളുടെയും വേദനകളുടെയും നേരങ്ങളിൽ ചെന്നിരിക്കാൻ ആഗ്രഹിക്കുന്നത് ഇതുപോലെയുള്ള ഒരമ്മയുടെ അടുത്തൊക്കെയാണ്.
കാരണം എന്താ?
കാരണം എന്താ?
ആർക്കും മനസ്സിലാക്കാൻ പറ്റിയില്ലെങ്കിലും ദാ ഈ പറയുന്നവർക്ക് മനസ്സിലാകും എന്നുള്ളത് കൊണ്ട് തന്നെയാണ്.
ആർക്കും മനസ്സിലാക്കാൻ പറ്റിയില്ലെങ്കിലും ഈ പറയുന്നവർക്ക് മനസ്സിലാകും എന്നുള്ളത് കൊണ്ട് തന്നെയാണ്.
അതുകൊണ്ട് കർത്താവും തൻ്റെ യാത്രകളിൽ ഇവരെയും കൂടെ കൂട്ടി എന്നുള്ളതാണ്.
അതുകൊണ്ട് കർത്താവും തൻ്റെ യാത്രകളിൽ ഇവരെയും കൂടെ കൂട്ടി എന്നുള്ളത്.
എന്തും വിറ്റും പെറുക്കിയും പോലും ഇവർ സഹായിക്കും.
എന്തും വിറ്റുപെറുക്കിയും പോലും സഹായിക്കും.
വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, തങ്ങൾക്കുണ്ടായിരുന്ന റിസോഴ്സ് കൊണ്ട് അവർ യേശുവിനെ സഹായിച്ചു.
വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, തങ്ങൾക്കുണ്ടായിരുന്ന റിസോഴ്സ് കൊണ്ട് അവർ യേശുവിനെ സഹായിച്ചു.
യേശുവിന് ആരുടെയും പണമൊന്നും വേണ്ട, എങ്കിലും ഒത്തിരിയേറെ പേർക്ക് ഇവർ തങ്ങളുടെ സമ്പത്തും തങ്ങൾക്കുള്ള കഴിവുകളൊക്കെ നൽകിയെന്ന് വചനം പറയുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവരെ, സ്ത്രീകളുടെ പ്രത്യേകത ഇല്ലെങ്കിലും ഉണ്ടാക്കി കൊടുക്കുന്നവരാ.
യേശുവിന് ആരുടെയും പണമൊന്നും വേണ്ട, എങ്കിലും ഒത്തിരിയേറെ പേർക്ക് ഇവർ തങ്ങളുടെ സമ്പത്തും തങ്ങൾക്കുള്ള കഴിവുകളൊക്കെ നൽകിയെന്ന് വചനം പറയുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവരെ, സ്ത്രീകളുടെ പ്രത്യേകത ഇല്ലെങ്കിലും ഉണ്ടാക്കി കൊടുക്കുന്നവരാണ്.
പുരുഷന്മാരൊക്കെ പലപ്പോഴും തങ്ങളുടെ കയ്യിലുള്ളത് കൊടുക്കുമ്പോൾ കടം വാങ്ങിച്ച് കൊടുക്കണ ആരാ?
പുരുഷന്മാരൊക്കെ പലപ്പോഴും തങ്ങളുടെ കയ്യിലുള്ളത് കൊടുക്കുമ്പോൾ കടം വാങ്ങിച്ചു കൊടുക്കണ ആരാ?
അത് സ്ത്രീകളാണ്.
അത് സ്ത്രീകളാണ്.
അതുകൊണ്ട് പുരുഷന്മാർ ഈ പണി പലപ്പോഴും ഏൽപ്പിക്കുന്ന ആരെ?
പുരുഷന്മാർ ഈ പണി പലപ്പോഴും ഏൽപ്പിക്കുന്ന ആരെ?
സ്ത്രീകളെയാ. അവിടെ നിന്ന് വാങ്ങിക്കും, ഇവിടെ നിന്ന് വാങ്ങിക്കും എന്നൊക്കെ പറഞ്ഞ്.
സ്ത്രീകളെയാ. അവിടെ നിന്ന് വാങ്ങിക്കും, ഇവിടെ നിന്ന് വാങ്ങിക്കും എന്നൊക്കെ പറയും.
അപ്പോൾ പ്രിയപ്പെട്ടവരെ, അപ്പോൾ സ്ത്രീകൾക്ക് ഇത്രയേറെ പ്രാധാന്യം കൊടുത്ത ഒരു ചരിത്ര പുസ്തകം ബൈബിൾ പോലെ വേറൊന്നില്ല.
അപ്പൊ പ്രിയപ്പെട്ടവരെ, സ്ത്രീകൾക്ക് ഇത്രയേറെ പ്രാധാന്യം കൊടുത്ത ഒരു ചരിത്ര പുസ്തകം ബൈബിൾ പോലെ വേറൊന്നില്ല.
ബാക്കി എല്ലായിടത്തും രണ്ടാം തരക്കാരായിട്ട് നിങ്ങളെ കാണുമ്പോൾ ഇവിടെ ഇതാ പുരുഷന്മാരെക്കാട്ടി ഒരു പിടി മുകളിലാണ് ക്രിസ്തു സ്ത്രീകളെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്.
ബാക്കി എല്ലായിടത്തും രണ്ടാം തരക്കാരായിട്ട് നിങ്ങളെ കാണുമ്പോൾ ഇവിടെ ഇതാ പുരുഷന്മാരെക്കാട്ടി ഒരു മുകളിലാണ് ക്രിസ്തു സ്ത്രീകളെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്.
അപ്പം അത്രയേറെ ആദരവോടെ, സ്നേഹത്തോടെ, കരുതലോടെ നാമും ഇവരെ കാണണമെന്ന് ക്രിസ്തു ഓർമ്മപ്പെടുത്തുക.
അത്രയേറെ ആദരവോടെ, സ്നേഹത്തോടെ, കരുതലോടെ നാം ഇവരെ കാണണമെന്ന് ക്രിസ്തു ഓർമ്മപ്പെടുത്തുക.
ഇന്ന് നമ്മൾ തിരുസഭയുടെ ചരിത്രത്തിലേക്ക് കടന്നു വരുമ്പോൾ കൊറിയയിൽ വിശ്വാസം പ്രചരിപ്പിച്ച വൈദികരും സഹചരന്മാരുമായ വിശുദ്ധ ആൻഡ്രൂ കിം തോഗണിൻ്റെയും വിശുദ്ധ പോൾ ചോ ഹസാങ്കിൻ്റെയും തിരുനാളായിട്ട് ആഘോഷിക്കുകയാണ്.
ഇന്ന് തിരുസഭയുടെ ചരിത്രത്തിലേക്ക് കടന്നു വരുമ്പോൾ കൊറിയയിൽ വിശ്വാസം പ്രചരിപ്പിച്ച വൈദികരും സഹചരന്മാരുമായ വിശുദ്ധ ആൻഡ്രൂ കിം തോഗണിന്റെയും വിശുദ്ധ പോൾ അസാങ്കിന്റെയും തിരുനാളായിട്ട് ആഘോഷിക്കുകയാണ്.
ക്രിസ്തുവിനെ സുവിശേഷത്തെ ഇവർ പങ്കുവെച്ചു എന്നുള്ളതാണ് ഇവർ ചെയ്ത അപരാധം.
ക്രിസ്തുവിനെ സുവിശേഷത്തെ ഇവർ പങ്കുവെച്ചു എന്നുള്ളതാണ് ഇവർ ചെയ്ത അപരാധം.
മരണത്തിൻ്റെ വിനാഴികയിൽ വിശുദ്ധ ആൻഡ്രൂ കിമ്മിൻ്റെ പ്രസംഗം വളരെ പ്രസക്തമാണ്.
മരണത്തിന്റെ വിശുദ്ധ ആൻഡ്രൂ കിങ്ങിന്റെ പ്രസംഗം വളരെ പ്രസക്തമാണ്.
ഞാൻ മരിക്കുന്നത് ഈ ഫോറിനേഴ്സിനോട് ചേർന്ന് ഇങ്ങനെ രാജ്യദ്രോഹം ചെയ്തു എന്ന കുറ്റം ആരോപിച്ചുകൊണ്ട് ഞാൻ ചെയ്തൊരൊറ്റ കുറ്റമേ ഉള്ളൂ.
ഞാൻ മരിക്കുന്നത് ഫോറിനേഴ്സിനോട് ചേർന്ന് ഇങ്ങനെ രാജ്യദ്രോഹം ചെയ്തു എന്ന കുറ്റം ആരോപിച്ചുകൊണ്ട് ഞാൻ ചെയ്ത ഒറ്റ കുറ്റമേ ഉള്ളൂ.
അതെന്താ? ഞാൻ എൻ്റെ കർത്താവിനെ പ്രസംഗിച്ചു.
അതെന്താ? ഞാൻ എൻ്റെ കർത്താവിനെ പ്രസംഗിച്ചു.
അവൻ ഫോറിനറായി പോയി എന്നുള്ളത് എൻ്റെ തെറ്റൊന്നുമല്ല, പക്ഷെ അവൻ എൻ്റെ ദൈവമാണ്.
അവൻ ഫോറിനറായി പോയി എന്നുള്ളത് എൻ്റെ തെറ്റൊന്നുമല്ല, പക്ഷെ അവൻ എൻ്റെ ദൈവമാണ്.
അതുകൊണ്ട് ഞാൻ അവനെ പ്രസംഗിച്ചു, ഞാൻ അവന് വേണ്ടി ജീവിച്ചു, ഇപ്പോൾ ഇതാ അവന് വേണ്ടി മരിക്കുന്നു.
അതുകൊണ്ട് ഞാൻ അവനെ പ്രസംഗിച്ചു, ഞാൻ അവന് വേണ്ടി ജീവിച്ചു, ഇപ്പോൾ ഇതാ അവന് വേണ്ടി മരിക്കുന്നു.
പ്രിയപ്പെട്ടവരെ, ക്രിസ്തുവിന് വേണ്ടി ഇപ്രകാരം നിലപാടെടുക്കാൻ നമുക്കും കഴിയും.
പ്രിയപ്പെട്ടവരെ, ക്രിസ്തുവിന് വേണ്ടി ഇപ്രകാരം നിലപാടെടുക്കാൻ നമുക്ക് ഞാൻ ജീവിക്കുന്നതും കർത്താവിന് വേണ്ടി, മരിക്കുന്നതും കർത്താവിന് വേണ്ടി.
ഞാൻ ജീവിക്കുന്നതും എൻ്റെ കർത്താവിന് വേണ്ടി, മരിക്കുന്നതും എൻ്റെ കർത്താവിന് വേണ്ടി. കുരിശിൻ്റെ വഴിയിലും അതിനപ്പുറവും അവനോടൊപ്പം നടന്ന സ്ത്രീകളെ പോലെ എന്ത് ത്യാഗം സഹിച്ചും അവനോടുകൂടെ നടക്കാനുള്ള കരുത്ത് തമ്പുരാനെ ഞങ്ങൾക്കും തരണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ബലി നമുക്കൊരുമിച്ച് അർപ്പിക്കാം.
ക്രിസ്തുവിൻ്റെ വഴിയിലും അതിനപ്പുറം അവനോടൊപ്പം നടന്ന സ്ത്രീകളെ പോലെ എന്ത് ത്യാഗം സഹിച്ചു അവനോട് കൂടെ നടക്കാനുള്ള കരുത്ത് തമ്പുരാനെ തരണമേ എന്ന് പ്രാർത്ഥിച്ചു. ഈ നമുക്ക്.